നമസ്കാരം. kattappana ഇരട്ടക്കൊലപാതക കേസിലെ പ്രധാന പ്രതി നിതീഷ് കൊടും ക്രിമിനൽ. ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ ജനപ്രിയ നോവലിസ്റ്റാണ് ഇയാൾ. സ്വന്തം ജീവിതവും കുറ്റകൃത്യങ്ങളുമൊക്കെയായി ബന്ധം തോന്നിക്കുന്ന മഹാമാന്ത്രികം ഉൾപ്പെടെ മൂന്ന് നോവലുകളാണ് ഇയാൾ ഇതിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആഭിചാരം പഠിച്ച് അതിനുശേഷം അതിന്റെ വഴിയെ പോയി. സ്വന്തം കുഞ്ഞിനെയും അതിന്റെ അപ്പൂപ്പനെയും കൊലപ്പെടുത്തിയ കേസിൽ നിതീഷ് അകത്താണ്. കുടുംബത്തെ അടിമകളാക്കിയാണ് ഇതെല്ലാം ചെയ്തത്. ഇതിനുശേഷം സ്വന്തം കഥ നോവലുമാക്കി. വയോധികയെ ഏറെ നാൾ പൂട്ടിയിട്ട് പീഡിപ്പിച്ചെന്ന പരാതിയിലും നിതീഷിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൊലക്കേസിൽ ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് ഈ സംഭവം പുറത്തറിയുന്നത്. വയോധിക പരാതി നൽകിയിട്ടുണ്ട്. നോവൽ എഴുതാനായി മന്ത്രവാദം പഠിച്ചു. അതിനുശേഷം അത് ചെയ്തു നോക്കാനായി ഒരു കുടുംബത്തെ കണ്ടെത്തി. രണ്ടായിരത്തി പതിനാറ് ജൂലൈയിലാണ് നവജാത ശിശുവിന്റെ കൊലപാതകം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ നെല്ലിപ്പള്ളിയിൽ വിജയനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊന്ന് വാടക വീടിന്റെ തറ തുരന്ന് മൃതദേഹം മൂടുകയായിരുന്നു. നിതീഷ് കുറ്റാന്വേഷണ വിഷയങ്ങളുള്ള നോവലുകളും യൂട്യൂബ് ചാനലുകളും സ്ഥിരമായി കണ്ടിരുന്നു. ഇത് പോലീസിന്റെ ചോദ്യം ചെയ്യലിന് മുൻപിൽ പിടിച്ചു നിൽക്കാൻ പ്രതിയെ ഏറെ സഹായിച്ചു. കൊല്ലപ്പെട്ട വിജയന്റെ കുടുംബത്തിലേക്ക് മന്ത്രവാദത്തിന്റെ പേര് പറഞ്ഞാണ് നിതീഷ് കടന്നു കയറുന്നത്. ഇതിനിടെ വിജയന്റെ മകൾക്ക് നിതീഷിൽ കുട്ടി ജനിച്ചു. നാല് ദിവസം പ്രായമായ ആൺകുഞ്ഞിനെ രണ്ടായിരത്തി പതിനാറിൽ കൊലപ്പെടുത്തി. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ നിതീഷ് മഹാമാന്ത്രികം എന്ന ഓൺലൈൻ നോവൽ പ്രസിദ്ധീകരിച്ചു തുടങ്ങി. നിഷ്കളങ്കയായ ഒരു പെൺകുട്ടിയെ ദുർമന്ത്രവാദത്തിലൂടെ സ്വന്തം വീട്ടിലെത്തിച്ച് ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മന്ത്രവാദിയാണ് അതിലെ വില്ലൻ. ഈ പെൺകുട്ടിയെ രക്ഷിക്കാനായി മറ്റൊരു മാന്ത്രികൻ ശ്രമിക്കുന്നു. ആറാമത്തെ അധ്യായം വലിയ സസ്പെൻസിൽ നിർത്തിയതിനു ശേഷം തുടരും എന്ന് അടയാളപ്പെടുത്തി. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ പതിനാറിനായിരുന്നു ഇത്. പിന്നീട് നോവൽ തുടർന്നില്ല. പകരം നോവലിൽ പറയുന്നത് പോലുള്ള ആഭിചാര ക്രിയകളുമായി മുമ്പോട്ട് പോയി. മന്ത്രശക്തിക്ക് ഫലം കിട്ടാനെന്ന പേരിൽ തങ്ങൾക്കും കുടുംബത്തിനും നിതീഷ് ഭക്ഷണം നിഷേധിച്ചിരുന്നുവെന്ന് കൊല്ലപ്പെട്ട വിജയന്റെ മകനും പ്രതിയുമായ വിഷ്ണു പോലീസിനോട് പറഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം വയറു നിറച്ച് ഭക്ഷണം കഴിച്ചത് പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോഴാണെന്നും വിഷ്ണു പറയുന്നുണ്ട്. മന്ത്രവാദത്തിന്റെ പേരിൽ വിജയന്റെ കുടുംബത്തിന്റെ വിശ്വാസം പിടിച്ചുപറ്റിയ നിതീഷ് സമാനതകളില്ലാത്ത ക്രൂരതകളാണ് പിന്നീട് നടത്തിയത്. വിജയന്റെ മകനായ വിഷ്ണുവിനെ പലതും പറഞ്ഞ് ഭയപ്പെടുത്തി. മാനസികമായി വിഷ്ണുവിനെ അടിമപ്പെടുത്തി. നിതീഷ് പറയുന്നതെല്ലാം വിശ്വസിക്കുന്നതും ചെയ്യുന്നതുമായ സ്ഥിതിയിലേക്ക് എത്തിച്ചു. നിതീഷിനെ ഒരു മോഷണക്കേസിനെ തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതക വിവരം പുറത്തു വന്നത്. വിജയന്റെ വീട് വിറ്റുകിട്ടിയ പണത്തിന്റെ വലിയ ഭാഗം മന്ത്രവാദത്തിന്റെ പേരിൽ നിതീഷ് കൈക്കലാക്കി. പിന്നീട് വിജയനുമായി പണത്തെക്കുറിച്ച് തർക്കമുണ്ടായി. അങ്ങനെയാണ് അയാളെ വകവരുത്തിയത്. വിജയന്റെ മൃതദേഹം മറവു ചെയ്യാൻ വിഷ്ണു ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ സഹായിച്ചുവെന്നാണ് നിതീഷിന്റെ മൊഴി. അതിനും വർഷങ്ങൾക്ക് മുൻപ് വിഷ്ണുവിന്റെ സഹോദരിയിൽ തനിക്കുണ്ടായ കുഞ്ഞിനെ നിതീഷ് കൊലപ്പെടുത്തിയിരുന്നു. ഇതിലും വിഷ്ണു പങ്കാളിയായെന്ന് പോലീസ് പറയുന്നു. പഠനകാലത്തൊക്കെ നാട്ടുകാരോട് നല്ല രീതിയിൽ സൗഹൃദം പ്രകടിപ്പിച്ചിരുന്ന വിജയന്റെ മകൾ പിന്നീട് ഇവരിൽ പലരും വീട്ടിലെത്തിയാൽ പോലും മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നില്ല. നിതീഷിന്റെ വരവോടെ ആളാകെ മാറുകയായിരുന്നു. വിജയന്റെ മകളെ വർഷങ്ങളോളം വീട്ടിൽ നിന്ന് പുറത്തിറക്കാതെ ഒളിപ്പിച്ച് പാർപ്പിക്കുകയായിരുന്നു. ഒടുവിൽ രണ്ടാഴ്ച മുമ്പ് നിതീഷും വിഷ്ണുവും മോഷണക്കേസിൽ അറസ്റ്റിലാകുമ്പോഴാണ് വീടിനുള്ളിലെ മുറിയിൽ പൂട്ടിയിട്ടിരുന്ന യുവതി പുറംലോകം കാണുന്നത്. വിജയന്റെ കുടുംബത്തിൽ നിതീഷ് കാട്ടിക്കൂട്ടിയത് ഇയാൾ എഴുതിയ മഹാമാന്ത്രികമെന്ന ദുർമന്ത്രവാദ കഥ പറയുന്ന നോവലിലെ സംഭവങ്ങൾക്ക് സമാനമാണ്. കൊലപാതകത്തിന് വർഷങ്ങൾക്ക് മുമ്പേ പ്രതി എഴുതി പ്രസിദ്ധീകരിച്ച ഓൺലൈൻ നോവലിൽ ആഭിചാരക്രിയകളിലൂടെ ബുദ്ധിഭ്രമത്തിന് അടിമപ്പെടുത്തി ഒരു പെൺകുട്ടിയെ അടിമയാക്കി സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ദുർമന്ത്രവാദിയുടെ കഥയാണ്. രാത്രിയുടെ മൂന്നാം യാമം ആരംഭിച്ചു. നന്മയ്ക്കും തിന്മയ്ക്കും തുല്യതയുള്ള മുഹൂർത്തം. ഇങ്ങനെയാണ് മഹാമാന്ത്രികം നോവൽ തുടങ്ങുന്നത്. ഇക്കാലം അത്രയും പുറംലോകം കാണാതെ കഴിഞ്ഞ യുവതി ഇപ്പോൾ മാനസിക വെല്ലുവിളി നേരിടുകയാണ്. മഹാമാന്ത്രികം എന്ന പേരിൽ പ്രസിദ്ധീകരിച്ച നോവലിൽ അടിമുടി ദുർമന്ത്രവാദവും ആഭിചാരക്രിയകളും പകപോക്കലുമൊക്കെയാണ് കഥ.
ആറ് അധ്യായങ്ങൾ മാത്രം എഴുതി തുടരും എന്ന് കാട്ടി അവസാനിപ്പിച്ച നോവലിലെ നായികയെക്കുറിച്ച് നോവലിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഒരു നിഷ്കളങ്ക പെൺകുട്ടിയെ കളങ്കിതയാക്കി ബുദ്ധിഭ്രമത്തിന് അടിമയാക്കി സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ഒരു ദുർമന്ത്രവാദിയും അയാൾക്കെതിരെ പ്രവർത്തിച്ച് പെൺകുട്ടിയെ മോചിപ്പിക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു മന്ത്രവാദിയുമാണ് നോവലിന്റെ ഇതിവൃത്തം.